Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു പ്രയാസമാവുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. ഇത് വല്ലാത്തൊരു പ്രയാസം ഉണ്ടായൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കോഴീനൊക്കെ വളർത്തുന്നവർക്കും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒന്നും അധികം ഇതിലൊന്നും ഇടാറില്ല. എനിക്കിങ്ങനത്തൊക്കെ ഇടുന്നതും ഒരു വിഷമമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ ഇത് വളർത്തുന്നവർക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് ഇട്ടതാണ്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് കീരി പറ്റിച്ച പണിയാണ്. രാവിലെ പിന്നെ പൊരുന്നി കിടക്കണ കോഴീനെ നമ്മൾ തുറന്നു കൊടുക്കൂലേ, അപ്പോൾ ഒന്ന് തുറന്നു കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അത് തിരിച്ച് കൂട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൂട് അടക്ക അടക്കാൻ ചെന്നിട്ടില്ല. അതിൻ്റെ മുൻപ് തന്നെ കീരി പറ്റിച്ച പണിയാണിപ്പോൾ ഇത്. കീരി അതിനെ തന്നെ അതിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വലിച്ച് അതിൻ്റെ കഴുത്തിന് തന്നെ പിടിച്ചിരിക്കുകയാണ്. ബഹളം കേട്ട് വന്നപ്പത്തിന് തന്നെ അതിൻ്റെ കഴുത്തിന് തന്നെ പിടിച്ച കാരണം പിന്നെ അത് ജീവിക്കാൻ പറ്റിയില്ല. അത് അങ്ങനെ ചത്തു പോവുക ചെയ്തത്. നല്ലൊരു കോഴിയായിരുന്നു. ആദ്യമായിട്ട് പൊരുന്നിനൊക്കെ വെച്ചതാണത്. നല്ല കനവും നല്ലൊരു പുള്ളിക്കോഴിയായിരുന്നു. ആ ഫസ്റ്റ് മുട്ട വെച്ച് കൊടുക്കണതാണ് ഇപ്പം അതിന്. പക്ഷേ ആ കോഴിക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കിട്ടാനുള്ളൊരു യോഗം ഉണ്ടായില്ല. അപ്പോഴേക്കിന് അതിനെ കീരി പണി പറ്റിച്ചതാണിപ്പം അത്. അതിന് നമ്മൾ കണ്ടി കണ്ടപ്പോൾ ജീവനൊക്കെ ഉണ്ട്. പക്ഷെ അത് കഴുത്തിൽ തന്നെ പിടിച്ച കാരണേ പെട്ടെന്ന് ചത്തു പോവുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ആ മുട്ട ആണെങ്കിൽ വേറെ വെച്ച് കൊടുക്കണേ നമുക്ക് കോഴി വേറെ ഒന്ന് കിടക്കണമൊക്കെ ഉണ്ട്. പക്ഷെ അത് വിരിയാനൊന്നും ആയിട്ടുമില്ല. പിന്നെ അതിൻ്റെ അതിന് അത്യാവശ്യം മുട്ട അതിന് തന്നെ വെച്ച് കൊടുത്തതുമുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ വേറെ കോഴികളൊക്കെ അന്വേഷിച്ചപ്പോൾ ഒന്നും കിട്ടിയതുമില്ല. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഇൻക്യുബേറ്റർ കുറച്ച് മുന്നേയൊക്കെ പഴയ ഒന്നുണ്ടായിരുന്നു, കുറേ മുൻപുണ്ടായിരുന്നായിരുന്നു. അത് അന്ന് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നല്ല നന്നായിട്ട് വിരിച്ചൊക്കെ കിട്ടി. പിന്നീടത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വെച്ച് കൊടുത്തപ്പോഴും വിരിഞ്ഞ് കിട്ടിയില്ല. പിന്നീട് അതിൽ വെക്കാൻ തന്നെ മടിയായി. അത് കാരണം പിന്നെ അത് തീരെ ഉപയോഗിക്കലേ ഇല്ല. എന്നിട്ടിപ്പോൾ അതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് അതിലൊന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൽ വിരിഞ്ഞ് കിട്ടുമോ എന്നുള്ളത്. നമുക്കിപ്പോൾ ഈ കുഞ്ഞു കൊടുക്കാനുള്ള ഈ മുട്ട നമുക്കൊന്നും ചെയ്യാനും തോന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് വെറുതെ ഒരു പരീക്ഷണത്തിന് അതിൽ അതിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ലൈറ്റൊക്കെ ഇട്ട് അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി വിരിയാണെങ്കിൽ വിരിയട്ടെ എന്നുള്ള രീതിയിൽ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിന് ഉണ്ടായിരുന്ന പ്രശ്നം തന്നെയായിരുന്നു. അവസാനം വിരിയാനാവുമ്പോൾ പിന്നെ അതിന് പൊട്ടി വിരിയൂല. നമ്മളെ മുട്ടയുടെ പ്രശ്നമാണോ വെച്ചിട്ട് വേറെ മുട്ടയൊക്കെ വാങ്ങിയിട്ടും അങ്ങനെയൊക്കെ ഇതിൽ നോക്കിയതാണ്. എന്നിട്ടൊന്നും പിന്നെ വിരിയാതായപ്പോൾ പിന്നെ ഇൻക്യുബേറ്ററിൽ വെക്കൽ തന്നെയാണ് മാറ്റി. ആദ്യം ഫസ്റ്റ് തുടങ്ങിയ ഉടനെയൊക്കെ നമുക്ക് ഇതിലൊക്കെ വെച്ച് നോക്കിയിരുന്നതാണ്. ആദ്യം രണ്ട് പ്രാവശ്യമൊക്കെ മുപ്പത് മുട്ടയും വെച്ചിട്ട് ഒന്ന് രണ്ട് മുട്ട ഇല്ലാത്തൊക്കെ വിരിഞ്ഞ് കിട്ടിയതായിരുന്നു. പിന്നീട് വിരിയാതായപ്പോൾ പിന്നെ നമുക്കത് വെറുതെ മുട്ട ഇങ്ങനെ എടുത്ത് ഒഴിവാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് തന്നെ പിന്നെ ആ പണി തന്നെ നിർത്തി. പിന്നെ കോഴികൾക്ക് മാത്രമേ വെച്ച് കൊടുക്കലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ തന്നെ ഒന്ന് എടുത്തൊന്ന് വെച്ച് കൊടുത്താണ് ഒന്ന് വിരിയോന്നൊന്ന് നോക്കട്ടെ എന്നുള്ള രീതിയിൽ. അല്ല നമുക്ക് വെറുതെ ഈ കുഞ്ഞുങ്ങളുള്ള മുട്ട കൊണ്ടുപോയിട്ടുണ്ട് കളയാനും തോന്നില്ലല്ലോ.
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പത്തിന് തന്നെ പിന്നെ അതിന് കുഞ്ഞുങ്ങൾ മുട്ടയൊക്കെ പൊട്ടി ഇങ്ങനെ നിൽക്കണുണ്ട്. പക്ഷെ അങ്ങോട്ട് വിരിഞ്ഞ് കിട്ടണില്ല. ആ പഴയ മാറ്റ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ആ ഒന്ന് ഞാൻ രണ്ട് ദിവസം ഒരു ദിവസം കഴിയോളം അതിനങ്ങനെ ഒരു ദിവസം പൊട്ടിയിട്ടും നിന്നിട്ടും വിരിയണ കാണാനായിട്ട് ഞാൻ പിന്നെ പതുക്കെ അതിനങ്ങനെ പൊളിച്ച് പൊളി പൊളിച്ചെടുത്ത് അതാണ്ട് തുറന്നു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ നിൽക്കണതാണ്. ഇതിലൊക്കെ ഇപ്പോൾ പൊട്ടിയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്, ഓരോ കൊത്തു കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഇന്നും കൂടി ഒന്ന് നോക്കിയിട്ട് നാളെയൊക്കെ പതുക്കെ പൊളിച്ച് കൊടുത്ത് നോക്കിയേക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ പൊളിച്ച് കൊടുത്താൽ അത് കുട്ടികളൊന്നും ചിലപ്പം പിന്നെ ഉണ്ടാവില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യമൊക്കെ ആയിട്ടൊക്കെ വരും. അപ്പോൾ ഇതിനിപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഒന്നിനെ ഞാനൊന്നിങ്ങനെ പൊളിച്ച് റെഡിയാക്കിയപ്പോൾ അതിനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, അത് ഉഷാറായിട്ടുണ്ട്. അത് ഒരു ദിവസം ഇങ്ങനെ മുട്ടങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ നിന്നിട്ടൊന്നും വിരിയാതെ വന്നപ്പോഴാണ് അതുപോലെ ചെയ്തു കൊടുത്തത്. അതിനെ നമുക്ക് റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുമുണ്ട്. അത് കുഴപ്പമൊന്നുമില്ലാതെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഒരു കറുപ്പ് കുട്ടിയാണ്. അതൊന്ന് ഇതിലൊക്കെ ഒന്ന് വെച്ച് അതിൻ്റെ മേലത്തെ രോമൊക്കെ ഒന്ന് വൃത്തിയായി വന്ന് തൂവലൊക്കെ ഒന്ന് വൃത്തിയായി വന്നതിൻ്റെ ശേഷം അതിനെ നമുക്ക് അടുത്ത ബ്രൂഡർക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. തൽക്കാലം ഒന്ന് അതിൻ്റെ അടുത്തൊക്കെ ഒരു ലൈറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റപ്പ് ആക്കിയിട്ട് അതിലോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള ഇനി വിരിയോന്നറിയില്ല. അതിനിപ്പോൾ ഒരു ദിവസം കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് പൊട്ടി ഇങ്ങനെ നിന്നതിൻ്റെ ശേഷം വിരിയണില്ലെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് റെഡിയാവുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടണ്ടേ. അപ്പോൾ ഇതുപോലൊക്കെ അനുഭവമൊക്കെ ആർക്കെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പൊരുത്തിനൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ആ കൂടൊക്കെ ഒന്ന് തുറന്നു കൊടുത്താൽ പിന്നെ അതിൽ കയറിയിട്ട് തന്നെ അവർ പിടിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് വേഗം തന്നെ കൂടൊക്കെ അടച്ച് പോരാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. കാരണം ഞാനിപ്പോൾ ഇവിടെ നമ്മൾ തുറന്നാലും കുറേ കഴിഞ്ഞിട്ടൊക്കെ പിന്നീട് ചെന്നിട്ടൊക്കെയാണ് ആ കൂട് അടക്കൽ തന്നെ ഉള്ളൂ. ഇതുപോലത്തെ ഒരു പണി നമുക്ക് കിട്ടലില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പണി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ നമുക്കൊരു ഓർമ്മ ഉണ്ടാവും, വേഗം പോയിട്ട് നമ്മൾ കൂടൊക്കെ അടക്കും. ഇതിപ്പോൾ അവർക്ക് കയറാനും ഇറങ്ങാനൊക്കെ സൗകര്യത്തിനുള്ള നല്ല കൂടലായിരുന്നു, കൂട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് തുറന്ന് വെച്ചാൽ തന്നെ അതിന് പുറത്ത് പോരണമെങ്കിൽ പോരും ചെയ്യുക, പിന്നെ തിരിച്ച് അതിലോട്ട് തന്നെ കയറും ചെയ്യുക, ആ രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കീരി കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പറ്റിയ പണിയാണ്. കീരിക്ക് പിന്നെ ഇപ്പോൾ ഒരു വഴിയില്ല, നമ്മൾ എന്ത് ചെയ്താലും കീരിക്ക് ഇപ്പോൾ വേലിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറിയിട്ട് തന്നെയാണ് അവർ വരുന്നത്. കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനൊന്നും ഒരു വഴിയില്ല. അപ്പോൾ ഇതുപോലത്തെയൊക്കെ അനുഭവം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്.